ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തെ കോഴ്സ് കഴിഞ്ഞാൽ തന്നെ ഇരുപത്തിനാലായിരം രൂപ മുതൽ മുപ്പത്തി ആറായിരം രൂപ ശമ്പളം ഞങ്ങളാക്കി കൊടുക്കാറുണ്ട്.
എന്നും നമ്മൾ ഫുഡ് കഴിക്കണല്ലേ കാണണേ, ഇന്ന് അത് ഉണ്ടാക്കണതും അത് പഠിക്കണ ഒരു കോഴ്സുമാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കേട്ടോ. ഇതാണ് ബുഹാരി. മൂപ്പരാണ് ഇവിടുത്തെ ഷെഫ്. മൂപ്പരാണ് കാര്യങ്ങൾ പഠിപ്പിക്കണതും ഇതിന്റെ മേൽനോട്ടൊക്കെ വഹിക്കണ കേട്ടോ. പല സംസ്ഥാനങ്ങളുടെ വിവിധ തരം ഫുഡുകൾ ഇവിടെ ഉണ്ടാക്കി പഠിപ്പിക്കണ്ട കേട്ടോ.
തന്നെ രണ്ട് ഐറ്റം ബിരിയാണി, എന്താ സംഗതി?
അത് രണ്ട് വ്യത്യസ്ത നാടുകളിലെ ബിരിയാണിയാണ്. പിന്നെ ഇത് നമ്മൾ പഠിപ്പിക്കലും അതുപോലെ തന്നെ സെയിൽസും, ഒരു ബിസിനസ് തുടങ്ങുന്ന ആൾക്കും അതുപോലെ ഭക്ഷണം വെക്കുന്ന ആൾക്കും രണ്ട് കൂട്ടർക്കും ഒരേപോലെ യൂസ് ആവുന്ന രീതിയിൽ. സ്ഥാപനം എന്ന് പറയുന്നത് പഠിച്ചാൽ ഉടനെ ജോലി വേണം ജീവിതത്തെ കൊണ്ടുപോകാൻ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ശരിക്ക് ഈ സ്ഥാപനം. ഇത് എൻട്രി കിച്ചൺ എന്ന് പറയുന്ന ഫാസ്റ്റ് ട്രാക്ക് coaching സെന്റർ ആണ്. ഫുഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോൺ വെജ്, വെജ്, അതുപോലെ തന്നെ ബേക്കറി എല്ലാം ഉൾപ്പെടുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. തിയറിക്കലായിട്ടും പ്രാക്ടിക്കലായിട്ടും വെച്ച് ചെയ്ത് പഠിക്കാം. അതും ചുരുങ്ങിയ ദിവസം കൊണ്ട്, ഏഴ് ദിവസം കൊണ്ട് തന്നെ ഒരാളെ നല്ല രീതിയിൽ ജോലിക്കാരനാക്കി മാറ്റുന്ന രീതിയിലാണ് ഈ സ്ഥാപനം. നിങ്ങളതൊരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ കറക്റ്റ് നിങ്ങളതിലിട്ടോ ഇട്ട് ഇട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് പരത്തി ഒപ്പാക്കാം.
നിങ്ങളിവിടെ വന്നിട്ട് എത്രയായി? ഒരാഴ്ചയായി. എന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
നല്ല അടിപൊളിയാണ്.
ഞാനൊരു എട്ട് പത്ത് ദിവസമായി.
എട്ട് ദിവസം. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ?
കാര്യങ്ങളൊക്കെയാണ്, കംഫർട്ടബിളാണ്.
ഓക്കെയാണ്.
ഒന്നര ആഴ്ചയായി.
ഒന്നര ആഴ്ച. എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
ഉഷാറാണ്.
കുറഞ്ഞ ദിവസം കൊണ്ട് ഒരു കൈത്തൊഴിലും വരുമാനമൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരും നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. നമ്മളെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്താണ് ഈ സെന്ററിൽ കേട്ടോ.